കൊഴുക്കട്ട ശനി നമ്മുടെ ബേക്കറി ചില്ലുകൂട്ടുകളിൽ പലതവണ ഈ ഒരു കൊഴുക്കട്ട കണ്ടിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഇതിനോട് ഇത്ര പ്രിയം തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷെ മമ്മി കൊഴുക്കട്ട ശനിയാഴ്ച ഉണ്ടാക്കുന്ന ആ ഒരു കൊഴുക്കട്ടയ്ക്ക് ഒരല്പം മാധുര്യം കൂടുതൽ തന്നെയായിരുന്നു. ഞാൻ മൈസൂർ പഠിക്കാൻ പോയി ഈസ്റ്റർ ഹോളിഡേയ്സ് ഒരു നാല് ദിവസമാണ് നമ്മൾ നാട്ടിൽ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ടൈമിൽ മമ്മി കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയ ആ ഒരു കൊഴുക്കട്ടയിന്ന് രണ്ടെണ്ണം ഫ്രിഡ്ജിൽ കേടൊന്നും വരാതെ മാറ്റി എനിക്ക് വേണ്ടി സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ പെസഹ വ്യാഴാഴ്ച പാതിരാത്രിക്കൊക്കെയാണ് നമ്മൾ വീട്ടിലെത്തുന്നത്. എന്നാലും കുളിയൊക്കെ കഴിഞ്ഞ് എനിക്ക് വേണ്ടി മാറ്റി വെച്ച ആ ഒരു രണ്ട് കൊഴുക്കട്ടയും കട്ടൻ ചായയും ഒക്കെ കഴിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്കി വേറെ എന്ത് ഫുഡും കഴിച്ചിട്ടുള്ളൂ. ഈ ഒരു കൊഴുക്കട്ട പാപിനിയായ സ്ത്രീക്ക് നേരെ എറിഞ്ഞ കല്ലുകളാണെന്നും അതുപോലെ തന്നെ ഇതിലാ ഒരു പീച്ചപ്പൊടി യൂദാസിന്റെ പണസഞ്ചിയാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ഇന്നിപ്പോ ഫാമിലിയിൽ നിന്നൊക്കെ മാറി നാട്ടിൽ നിന്നൊക്കെ വിട്ട് ഇവിടെ യു കെയില് പുതിയൊരു ഫാമിലി ആയിട്ട് നമ്മൾ കൊഴുക്കട്ട ആഘോഷിക്കുമ്പോൾ പപ്പ തരുന്ന ആ ഒരു കൊഴുക്കട്ട മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന്റെ ആ ഒരു ഫീല് അന്നും ഇന്നും എന്നും ഒന്ന് തന്നെയാണ്.